ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനൊരു കണ്ടന്റിനെ കുറിച്ചല്ല പറയുന്നത്. എനിക്ക് വരുന്ന കമൻസുകൾക്കൊക്കെ ഞാൻ എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസ് സെയിം ക്വസ്റ്റ്യൻ സെയിം പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ട് അതൊരു കോമൺ ഡൗട്ടാണെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡൗട്ട്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അതിനൊരു ആൻസർ പറയുന്നത് പോലെ ചെയ്താൽ നന്നായിരിക്കും അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വൈകിപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റത്തെ question, abdominal pain, heaviness, fullness ഒക്കെ ഉണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, ഇത് പ്രഗ്നൻസി സിംറ്റംസ് ആണോ എന്ന്. ഞാൻ ഓൾറെഡി ഏർലി പ്രഗ്നൻസി സിംറ്റംസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ പറഞ്ഞതാണ് abdominal pain, nausea, vomiting, back pain, ഇങ്ങനെ കുറേയധികം കോൺസ്റ്റിപ്പേഷൻ ഒക്കെ പ്രഗ്നൻസിയുടെ സിംറ്റംസ് ആണ്. പക്ഷെ ഇതിലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ പറഞ്ഞിട്ടുള്ള സിംറ്റംസ് എല്ലാം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഓരോ പ്രഗ്നൻസിയും ഡിഫറെന്റ് ആണ്. ചിലർക്ക് ഒരു സിംറ്റം ഇല്ലാത്ത സ്മൂത്ത് ആയിട്ട് പോകുന്ന പ്രഗ്നൻസി ഉണ്ട്, ചിലർക്ക് എല്ലാ സിംറ്റംസും വന്ന് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകുന്ന പ്രഗ്നൻസി ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞിട്ടുള്ള സിംറ്റംസ് ഒക്കെ പ്രഗ്നൻസിയിൽ മാത്രമേ വരത്തുള്ളൂ എന്നില്ല. ഇപ്പൊ വയറുവേദന ആയാലും കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഓഫ് കോഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, വയറുവേദന വരാം, അബ്ഡോമിനൽ ഡിസ്കംഫർട്ട് വരാം, ബ്ലോട്ടിങ് വരാം. അപ്പൊ ഇതൊക്കെ പ്രഗ്നൻസിയിൽ മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഈ വക സിംറ്റംസ് ഒക്കെ എന്താകാം, വേറെ എന്തിന്റെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാവാം, ചിലപ്പോൾ പ്രഗ്നൻസി കൊണ്ടും ആകാം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നമ്മൾ പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നവരാണ്, നമ്മുടെ പീരീഡ്സ് മിസ്സാവുകയാണെങ്കിൽ നമുക്കറിയാലോ ഇന്ന ദിവസം നമുക്ക് പീരീഡ്സ് വരണം, അത് കഴിഞ്ഞിട്ട് ഒരു വൺ വീക്ക് കൂടെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ടും പീരീഡ്സ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു യു പി ടി കാർഡ് മേടിച്ച് നോക്കാം. കാർഡ് വാങ്ങി നോക്കിയിട്ട് നമുക്ക് യു പി ടി ടെസ്റ്റ് ചെയ്ത് നോക്കാം. എങ്ങനെയാണ് യു പി ടി ടെസ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് ഫസ്റ്റ് യൂറിൻ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ പ്രഗ്നന്റ് ആണ്, നമുക്കൊരു ഡോക്ടർ, ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാം. ഇനി അതല്ല നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് ഒരാഴ്ചയും കൂടി വെയിറ്റ് ചെയ്യാം. ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് ആയിട്ടും അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഡേയ്സ് ആയിട്ടും നമുക്ക് പീരീഡ്സ് വരുന്നില്ല, നമ്മൾ യു പി ടി ചെയ്തിട്ട് നെഗറ്റീവ് ആണെങ്കിൽ നമുക്കൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാം. അവർ നമ്മുടെ beta H C G blood test ചെയ്ത് നോക്കും. നമ്മൾ പ്രഗ്നന്റ് അല്ലെങ്കിൽ നമുക്ക് പീരീഡ്സ് ആവാനുള്ള മെഡിസിൻസ് തരും. നമുക്ക് പീരീഡ്സ് ഡിലേ ആവുന്നതിന്റെ കോസ് എന്താണെന്ന് കണ്ടുപിടിക്കാനും സഹായിക്കും. സഹായിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കൺസീവ് ആയിക്കോളും. ഇനി അടുത്ത ഒരു ഡൗട്ടാണ്, ഫോളിക്കുലർ സ്റ്റഡി നടത്തുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ കറക്റ്റായിട്ട് അതിന് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല ഫോളിക്കുലർ സ്റ്റഡിയുടെ ദിവസം. ഡോക്ടേഴ്സ് യൂഷ്വലി അഡ്വൈസ് ചെയ്യുമല്ലോ കോണ്ടാക്ട് വെക്കാൻ വേണ്ടിയിട്ട് ഫോ ഓവുലേഷൻ നടക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കുന്നവരോട് അല്ലെങ്കിൽ ഫോളിക്കുലർ സ്റ്റഡി ചെയ്യുന്നവരോട്, ഇപ്പം നമ്മൾ കൺസീവ് ആകുന്നില്ല, പി സി ഒ ഡി ഒക്കെ ഉണ്ട്, നമുക്ക് അനോവുലേറ്ററി സൈക്കിളൊക്കെ ആണെങ്കിൽ നമുക്ക് ഓവുലേഷൻ ഇൻഡക്ഷൻ, ഓവുലേഷൻ നടക്കാനുള്ള മെഡിസിൻ തരും, ടാബ്ലറ്റ് തരും. നമ്മൾ പീരിയഡ്സിന്റെ സെക്കൻഡ് ഡേ തൊട്ട് അത് കഴിക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് ഓവുലേഷൻ നടക്കുന്നില്ല, എന്നിട്ട് നമ്മുടെ ഓവം വലുതായി നിൽക്കുന്നില്ല, നമുക്ക് എച്ച് സി ജി ഇഞ്ചക്ഷൻസ് എടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ നമുക്കിപ്പം ഡോക്ടേഴ്സ് ഫോളിക്കുലർ സ്റ്റഡി ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് അതിന് വേണ്ടിയിട്ട് പോകണം. അത്ര എമർജൻസി ആണെങ്കിൽ മാത്രമേ സ്കിപ്പ് ചെയ്യാവൂ. അല്ലെന്ന് വെച്ചാൽ നമുക്ക് ഈ മാസം ഇപ്പോൾ ഓവുലേഷൻ നമുക്ക് മിസ്സായാൽ പിന്നെ നമ്മൾ വീണ്ടും ഒരു മാസം കാത്തിരിക്കേണ്ട, ഈ മാസം കിട്ടില്ലല്ലോ. പിന്നെ കോൺസിക്യൂട്ടീവ് സൈക്കിൾസിൽ ഇങ്ങനെ നമ്മൾ മെഡിക്കേഷൻ എടുത്തുകൊണ്ടിരിക്കുന്നതും അത്ര സേഫ് അല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ പോവുക, എന്നിട്ട് ഫോളിക്കുലർ സ്റ്റഡി ചെയ്യുക. അപ്പം ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ഡോക്ടർ കോണ്ടാക്റ്റിൽ ഇരിക്കാൻ പറയുന്ന സമയത്ത് സമാധാനമായിട്ടും റിലാക്സ് ആയിട്ടും ഡോക്ടർ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുക. എന്നിട്ട് പ്രഗ്നൻ്റ് ആയോ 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 എന്നൊരു ആവലാതി എന്തായാലും കാണും. പക്ഷെ ആവലാതി ഒത്തിരി അങ്ങ് കൊടുക്കാതെ കുറച്ച് റിലാക്സ് ആയിട്ടിരുന്ന് ഡോക്ടർ ചെക്ക് ചെയ്യാൻ പറയുന്ന സമയത്ത് ചെക്ക് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് പോകാൻ ഒരു കാരണവശാലും പറ്റിയില്ല, എന്തെങ്കിലും എമർജൻസി ആയിപ്പോയി, മനുഷ്യരല്ലേ, അപ്പൊ എന്ത് ചെയ്യാം, നമുക്കറിയാലോ ഈ ഇഞ്ചക്ഷൻ എടുത്ത് ഇന്ന സമയത്തായിരിക്കും ഓവുലേഷൻ നടക്കുന്നതെന്ന് ഡോക്ടർ പറയുമല്ലോ. ആ സമയത്ത് മാക്സിമം എന്ത് ചെയ്യുക, കോണ്ടാക്റ്റിൽ വരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ ഓവുലേഷൻ മിസ്സായാലും എന്തുകൊണ്ടാണ് നമ്മൾ ഓവുലേഷൻ ചെക്ക് ചെയ്യുന്നത്, ആ സമയം നമുക്ക് മിസ്സായി പോകരുത്. ആ സമയത്ത് നമ്മൾ ഇന്റർകോഴ്സ് ചെയ്താൽ കൺസീവ് ആവാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അപ്പൊ അത് മിസ്സായി പോവാതിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആ സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതാണ് നടുവേദനയുണ്ട്, കാലുകഴപ്പുണ്ട്, പീരീഡ്സ് ആകാറാകുമ്പോഴും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. പക്ഷേ പീരീഡ്സ് റെഗുലറായിട്ട് വന്നുകൊണ്ടിരുന്നതാ, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എഗ്ഗ് പൊട്ടുന്നില്ല, ഇഞ്ചക്ഷൻ എടുത്തു ഓവുലേഷൻ ടൈമിൽ, ബട്ട് നല്ല പേടിയുണ്ട്, കാല് കഴയ്ക്കുമ്പോൾ പീരീഡ്സ് ആകാറായോ എന്ന് ടെൻഷൻ ഉണ്ട് എന്നൊക്കെ. നമുക്കറിയാം, ഈ നമ്മൾ കൺസീവ് ആകാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ആവലാതിയാണ് അല്ലേ, നമുക്ക് പ്രഗ്നൻ്റ് ആകുമോ, പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നവർ ഒരുപാട് സ്ട്രെസ് ആയിരിക്കും. ഒന്നാമത് ഇവർ കഴിക്കുന്ന മെഡിക്കേഷൻ്റെ മൂഡ് സ്വിങ്സും കാര്യങ്ങളും ഒക്കെ കാണും, പിന്നെ ചുറ്റീന്നും കിട്ടുന്ന ഒരു സ്ട്രെസ് ഉണ്ട്, നമ്മുടെ പാർട്ട്ണറിന് വിഷമാവുമോ, പ്രഗ്നൻ്റ് ആവുമോ, കൺസീവ് ആവുമോ, അതിൻ്റെയൊക്കെ ഒരു സ്ട്രെസ് ഉണ്ട്, ടെൻഷൻ ഉണ്ട് അല്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ സ്ട്രെസ് എടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോഡിക്ക് ഒട്ടും നല്ലതല്ല, എസ്പെഷ്യലി പ്രഗ്നൻസിക്ക്. അപ്പോൾ ടെൻഷനുണ്ട് മനസ്സിലായി, പക്ഷേ എന്തെങ്കിലും തരത്തിൽ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും. നമുക്ക് ആരുടെയെങ്കിലും കൂടി ഇരിക്കുമ്പോൾ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്, പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്നുണ്ട്, കുറച്ച് നടക്കുമ്പോൾ കിട്ടുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ഹാപ്പിനെസ് കിട്ടുന്നുണ്ടെങ്കിൽ ആ വഴിക്ക് പോവുക. നമ്മുടെ മൈൻഡ് ഇതിനകത്തുനിന്ന് ഡൈവേർട്ടാക്കി ഡൈവേർട്ടാക്കി വെക്കുക. നമ്മൾ എത്രത്തോളം റിലാക്സ് ആവുന്നു അത്രത്തോളം നമ്മുടെ ബോഡിയിൽ ഹാപ്പി ഹോർമോൺസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരു ഹെൽത്തി പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ മാക്സിമം സമാധാനമായിട്ടിരിക്കുക, ഒത്തിരി ടെൻഷൻ അടിക്കാൻ പോവണ്ട. ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഉറപ്പായിട്ടും ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു തരും, എല്ലാവർക്കും ഹാപ്പി ന്യൂസ് കിട്ടും. അപ്പോൾ ടെൻഷൻ അടിക്കാതെ സമാധാനമായിട്ടിരിക്കുക. പിന്നെ എച്ച് സി ജി ഇഞ്ചക്ഷൻ എടുത്ത് പീരീഡ്സ് മിസ്സായിട്ട് എത്ര ഡേയ്സ് ആകുമ്പോൾ ഇഞ്ച നമുക്ക് ചെക്ക് ചെയ്യാമെന്ന്. നമ്മൾ usually H C G injection എടുത്താൽ ഒരു ടു വീക്സ് കഴിയുമ്പോഴാണ് ടെസ്റ്റ് ചെയ്യാൻ പറയാറ്. കാര്യം നമ്മുടെ ഈ എച്ച് സി ജിയുടെ എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ നിന്നൊന്ന് പോയി കഴിഞ്ഞിട്ടാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. കാര്യം എച്ച് സി ജി വെച്ചിട്ടാണല്ലോ നമ്മുടെ യു പി ടി ആണെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും ഡിറ്റർമിൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ടു വീക്സ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ചെയ്യേണ്ടത്. യു പി ടി ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവായി, പിന്നെ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ഉണ്ട്, പിന്നെ പീരീഡ്സ് ആയിട്ടും ഇല്ല, പ്രഗ്നൻസി നെഗറ്റീവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്.
അവരുടെ കൺസേൺ കൊണ്ടാണ് അവർ മെസ്സേജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് മനസ്സിലാക്കി എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പീരീഡ് മിസ്സാവുന്നതിന് പ്രഗ്നൻസി മാത്രമല്ല പല ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യും. ഈവൻ നമ്മുടെ ഈ സ്ട്രെസ് വരെ നമ്മുടെ പീരീഡ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. സ്ട്രെസ്, ഫുഡ്, ക്ലൈമറ്റ്, നമ്മുടെ ഹോർമോൺ ഇംബാലൻസസ് ഒക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ഇപ്പൊ പീരീഡ് ആയില്ല, നമ്മൾ പ്രഗ്നൻസിക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നമ്മൾ വേഗം ചെയ്ത് നോക്കി നെഗറ്റീവാണ് എന്ന് വെച്ചിട്ട് സ്ട്രെസ് ആവണ്ട. ഏർലി പ്രഗ്നൻസി ആണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് കുറച്ചും കൂടി സമയം എടുക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ ആഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യുക. എന്നിട്ടും ആവുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ പോയി കാണുക. എന്നിട്ട് ഡോക്ടർ നമ്മുടെ beta H C G test ചെയ്തിട്ട് നമ്മൾ നെഗറ്റീവ് പ്രഗ്നൻസി ആണെങ്കിൽ എന്ത് ചെയ്യും, അവർ നമുക്ക് പീരീഡ്സ് ആവാനുള്ള മെഡിക്കേഷൻ തരും. അപ്പൊ നമുക്ക് പീരീഡ്സ് ആവും. റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ വരുവാണെങ്കിൽ അതിന് നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് എടുത്ത് ട്രീറ്റ്മെന്റ് എടുത്താൽ മതി. ഇതൊന്നും വലിയ കാര്യമല്ല അല്ലേ, ഇതൊക്കെ നിസ്സാരമാണ്. പെട്ടെന്ന് തന്നെ ഈ ചെറിയ ചെറിയ ഹോർമോൺ ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാനും അതുവഴി നമുക്ക് വേഗം കൺസീവ് ആകാനായിട്ടും പറ്റും. പിന്നെ അടുത്തൊരു മെസ്സേജാണ്, ബാക്ക് പെയിൻ ഉണ്ട്, വയറിങ്ങനെ വീർത്ത് വരുന്നത് പോലെയുണ്ട്, ഇടയ്ക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട് എന്നൊക്കെ. നമുക്ക് ചില ഹോർമോൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. Even P C O D ആണെങ്കിലും അല്ലെങ്കിൽ ഒവേറിയൻ സിസ്റ്റ് ഒക്കെ ആണെങ്കിൽ തന്നെയും നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അതായത് എന്താ, ഭയങ്കര നോസിയ, വോമിറ്റിംഗ് ഒക്കെ വരും. പിന്നെ നമ്മൾ കൂടുതലും നമ്മൾ ഈ ഒരു പ്രഗ്നൻസിയിൽ ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് ഇതാണോ ഇതാണോ എന്ന് തോന്നും, എന്ത് സംഭവിച്ചാലും ഇതാണോ എന്ന് തോന്നും അല്ലേ. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രോപ്പറായിട്ട് എന്താണ് അതിൻ്റെ കാരണം എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ അതുപോലെ വജൈനൽ ഡിസ്ചാർജിനെ പറ്റിയിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വജൈനൽ ഡിസ്ചാർജ് നോർമലി നമുക്കറിയാം, സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം നമുക്ക് വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ വജൈനൽ ഡിസ്ചാർജ് ഒരുപാടായാൽ, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും കളർ വ്യത്യാസം വന്നാൽ, അല്ലെങ്കിൽ ഇതൊരു കുട്ടിക്ക് തൈര് പോലെ അങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു, പിന്നെ അതുപോലെ കളർ വ്യത്യാസം വന്നാൽ, അല്ലെങ്കിൽ ഭയങ്കര ഫൗൾ സ്മെല്ലിൽ വന്നാൽ, ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് പെയിൻ വന്നാൽ, ഇതൊക്കെ നമുക്ക് വജൈനൽ ഇൻഫെക്ഷൻ്റെ ഒരു സൈനാണ്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. അവർ നമുക്ക് ഉള്ളിൽ നിന്ന് ഒരു സ്വാബ് എടുത്ത് ടെസ്റ്റ് ചെയ്യും. അപ്പൊ അതിനകത്ത് എന്ത് ഗ്രോത്താന്ന് മനസ്സിലാവും. ആ ഗ്രോത്തിനനുസരിച്ചിട്ടുള്ള മെഡിസിൻ കഴിക്കുകയോ അല്ലെ ഉള്ളിൽ വെക്കുകയോ ചെയ്യുമ്പോൾ ആ ഇൻഫെക്ഷൻ അങ്ങ് മാറും. ഇതൊക്കെ മിക്കവാറും എല്ലാവർക്കും വരുന്നതാണ്. അപ്പോൾ ഇതിനകത്തൊന്നും ഒത്തിരി കൺസേൺ ആവണ്ട. പിന്നെ ഈ ഇൻഫെക്ഷൻ അല്ലെ ഡിസ്ചാർജ് ഇത്രയും വന്നു, വയറുവേദനയുണ്ട് എന്നിട്ട് അത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് ആരോടെങ്കിലും ചോദിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് എക്സാമിൻ ചെയ്യപ്പെടണം. ഡോക്ടേഴ്സ് നോക്കണം എന്ത് ടൈപ്പ് ഡിസ്ചാർജ് ആണ്, അതിന് ടെസ്റ്റിന് വിട്ട് അതിനകത്ത് എന്ത് ഗ്രോത്താന്ന് കാണണം. ഈ തൈര് പോലൊക്കെയുള്ള ഗ്രോത്ത് എന്നൊക്കെ പറയുന്നത് മോസ്റ്റ്ലി കാൻഡിഡ ആയിരിക്കും. അപ്പൊ അതിന് നമ്മൾ ആന്റി ഫംഗൽ എന്തെങ്കിലും ഒരു മെഡിക്കേഷൻ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുക, അത് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് മാറും. അപ്പൊ അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു മടിയോ വിഷമോ വിചാരിക്കാതെ നമ്മൾ പോയി പ്രോപ്പറായിട്ട് ഡോക്ടറെ കാണുക, അതിന് വേണ്ടുന്ന ട്രീറ്റ്മെന്റ് എടുക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. പിന്നെ ഡോക്ടർ മെഡിക്കേഷൻ കൊടുത്തു, അത് ഫൈവ് ഡേയ്സ് തൊട്ട് കഴിച്ചാൽ പ്രഗ്നന്റ് ആവുമോ എന്നൊക്കെ കൺസേൺ കൊണ്ടാണ് ചോദിക്കുന്നതെന്നറിയാം. പിന്നെ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി നമ്മൾ എപ്പോഴും പോകുന്നതിന് മുമ്പ് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു ഡോക്ടറെ പോയി കാണുക.
ഫസ്റ്റ് ടൈം പോയി കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഡോക്ടറെ അടുത്ത് പോവാം. വൺസ് നമ്മൾ പോയാൽ ആ ഡോക്ടറിൻ്റെ അണ്ടറിൽ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അവരെ വിശ്വസിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എല്ലാവരുടെയും ആഗ്രഹം സാധിക്കും. ഇപ്പൊ ചിലപ്പം ഹസ്ബൻഡും വൈഫും യാതൊരു കുഴപ്പവും കാണില്ല, ബട്ട് കൺസീവ് ആവുന്നില്ലായിരിക്കും. സമയമാകുമ്പോൾ ആയിക്കോളും. ഒത്തിരി സ്ട്രെസ് കൊടുത്ത് ഒത്തിരി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ഹാപ്പി ന്യൂസ് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ കുറേ കമൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമുക്ക് പീരിയഡ്സ് മിസ്സാവുന്നത് പ്രഗ്നൻസിയുടെ മാത്രമല്ല, പല പല ഇഷ്യൂസ് കാരണം മിസ്സാവും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. ഒരുപാട് റീസൺസ് ഉണ്ട് മിസ്സാവാൻ. ഇനി നമുക്ക് മിസ്സായി പീരീഡ് വന്നില്ല, നമ്മൾ യു പി ടി ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവാണ്. നെഗറ്റീവ് ആണെന്ന് വെച്ചിട്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ചിലപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ അത് പോസിറ്റീവ് ആയെന്നിരിക്കാം. പിന്നെ നമ്മൾ എപ്പോഴും പീരീഡ്സ് ആവാനുള്ള മെഡിക്കേഷൻ തരുന്നതിന് മുമ്പ് ഡോക്ടർ നമ്മൾ പ്രഗ്നന്റ് അല്ലാന്ന് കൺഫേം ചെയ്യാൻ ഏതൊരു ഒരു ബീറ്റ എച്ച് സി ജിയോ എന്തെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ തരാറുള്ളൂ. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആണെങ്കിൽ ആ മരുന്ന് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. എന്നിട്ട് അടുത്ത മാസം ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ റിക്കറൻ്റ് ആയിട്ട് പീരീഡ്സ് ഡിലേ, ഒരു മാസം പീരീഡ് ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ പീരീഡ് ഡിലേ ആയിട്ട് വരുവാണെങ്കിൽ നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. പി സി ഒ ഡിയോ അതുപോലത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഹോർമോണൽ ഇഷ്യൂസ്, തൈറോയിഡ് എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക. അതിന് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോഴത്തേന് ആ ഒരു പീരീഡ്സിന്റെ ഇറഗുലാരിറ്റീസ് മാറിക്കിട്ടും. പിന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ശ്രദ്ധിക്കുക, ഡയറ്റ് ശ്രദ്ധിക്കുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടിൽ ഇരുന്നൊക്കെ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, നമ്മൾ ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ ഇരുന്ന് എക്സസൈസ് ഒക്കെ ചെയ്ത് വെയിറ്റ് ഒക്കെ കുറയ്ക്കുക. അപ്പൊ തന്നെ നമ്മുടെ പകുതി ഹോർമോണൽ ഇഷ്യൂസ് നമുക്ക് ബാലൻസ്ഡ് ആക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന വിശ്വാസത്തിൽ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.